ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് prawns ഉപയോഗിച്ചിട്ട് നല്ലൊരു റോസ്റ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ prawns എല്ലാവർക്കും ക്ലീൻ ചെയ്തെടുക്കാൻ അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുക്കുന്നില്ല. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ഇതാ ഞാൻ prawns എല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ഈ മുകളിലത്തെ ഒരു വെയിൻ പോലത്തെ ഒരു സാധനമുണ്ട്, അത് എടുത്ത് കളഞ്ഞിട്ട് വേണം നമുക്കിത് കറി വെക്കാനായിട്ട് എടുക്കാനായിട്ട്. ഇതാ ഞാൻ ഇതിനകത്തോട്ട് ഒരു അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണേ. ഈ മസാലയെല്ലാം നന്നായിട്ട് ഈ പ്രോൺസിലൊന്ന് പിടിച്ച് കിട്ടും, അതിനായിട്ടാണ് ഇതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഞാനിത് കുക്ക് ചെയ്യുന്നത്. ഇനി ആവശ്യത്തിനുള്ള oil ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ തയ്യാറാക്കാനായിട്ട് ശ്രമിക്കണേ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് ഇതാ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും, അത്രയും സമയം ഒന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കണേ. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും, അതിനായിട്ടാണ് സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണേ. ഇത്രയും സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് വെന്ത് കിട്ടും സവാള. നമ്മളിട്ട് കൊടുത്തിരുന്ന സവാളയെല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് വെന്ത് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയെല്ലാം ഒന്ന് വെന്ത് അതിൻ്റെ ജ്യൂസെല്ലാം ഈ സവാളയിലോട്ടൊന്ന് ഇറങ്ങി കിട്ടണം. അത്രയും സമയം നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. ഞാനിത് പെട്ടെന്ന് വെന്ത് വരാനായിട്ട് ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. ദാ ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളോട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണേ. കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, ഇനി ഇതിനകത്തോട്ട് ഒരു രണ്ട് സ്പൂൺ അളവിൽ garammasala, കാൽ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. അത്രയും സമയം നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ മസാലയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന പ്രോൺസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഞാൻ പ്രോൺസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രോൺസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫ്രൈ ചെയ്യുന്നില്ല, അല്ലാതെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. പ്രോൺസിനകത്ത് ധാരാളം ജലാംശമുള്ളതുകൊണ്ട് വെള്ളം ഇറങ്ങി വന്നോളും. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ലേ. ഇതാ നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അത് ഞാനിവിടെ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ പ്രോൺസ് റോസ്റ്റ് ഏകദേശമൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ആ പ്രോൺസിലുണ്ടായിരുന്ന വെള്ളമാണ് ഇറങ്ങിയിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാ പ്രോൺസ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനൊരു സെർവിങ് ബൗളിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ നമുക്ക് ഏത് ഐറ്റംസിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പം മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.